ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടുള്ള വ്ളോഗാട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇക്കാട ആണ്ടിൻ്റെ വീഡിയോ. അതിന് എനിക്ക് വന്ന കമൻറ്റ് എനിക്ക് ഒരുപാട് ഭയങ്കര വിഷമം തോന്നിട്ടോ. ഒത്തിരി വിഷമമുള്ളൊരു കുറേ കമൻറ്റ് വന്നായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം എനിക്ക് അങ്ങനത്തെ കമൻറ്റ് അവിടെ ആവശ്യമില്ല. എന്താണ് കാര്യം, നിങ്ങൾ കാണുന്ന ഒരു കുറച്ച് സമയം ഞാനിപ്പോൾ അതിൽ തന്നെ എത്ര ആ വീഡിയോയിൽ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ കാണുമ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ. ചിലപ്പോൾ ചിരിക്കുന്നതോ ഞാനിപ്പോൾ അതിൽ വന്നിരുന്ന് കരയുകയും ഇതും ചെയ്താൽ നിങ്ങൾ പറയും കരഞ്ഞത് കാണിച്ച് സിമ്പതിക്ക് വേണ്ടിയാണ്, അങ്ങനെ നിങ്ങൾ തിരിച്ചും പറയാറുണ്ട്, പറയും. അന്നേരം ഞാനങ്ങനെ എനിക്ക് ദുഃഖങ്ങൾ ഒരുപാടുണ്ട്, എനിക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാനും എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ മാത്രം നിൽക്കുള്ളൂ. അത് പുറത്തേക്ക് ഒരു അയൽവക്കത്ത് പോലും അത് പോവില്ല. അങ്ങനെയാണ്. പിന്നെ എൻ്റെ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ അറിഞ്ഞാരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം അങ്ങനെയുള്ളൂ എന്നല്ലാതെ പുറത്തേക്ക് പോകാറില്ല. അതെനിക്കിഷ്ടമല്ല, ഞാനത് വിടാറുമില്ല. ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടാണ് നടക്കാറ്, എപ്പോഴും ചിരിച്ചുകൊണ്ട്, എപ്പോഴും ഹാപ്പിയായിട്ട് എല്ലാവരോടും സംസാരിച്ചു. അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കാൻ നോക്കിയിരിക്കാറില്ല ഞാൻ, അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു. അന്നേരം എന്നെ അറിയാവുന്ന ഒരുപാട് പേർക്ക് എന്നെ അറിയാം. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് അറിയാം, എല്ലാം അറിയാം. പിന്നെ ഇതൊന്നും ഇതിൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആ കമൻറ്റ് കുറച്ച് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയണേ കേട്ടോ. എന്താണ് ഒരുപാട് ഭയങ്കര വിഷമം തോന്നിയൊരു ഇതായിപ്പോയി എനിക്കിതിലും. ഞാൻ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ കമൻറ്റൊന്നും വന്നിട്ടുണ്ടായില്ല. ആണ്ട് എന്തിനാ നടത്തിയ, ആണ്ട് നടത്താൻ പാടില്ല, ആണ്ട് വെച്ചിട്ട് ഞാനൊരു കണ്ടന്റ് ആക്കിയില്ലേ, അത് ഭയങ്കര ആഘോഷമാക്കിയില്ലേ, നിങ്ങളൊരു വിധവയല്ലേ, ഇങ്ങനെയാണോ എല്ലാവരോടും ചിരിച്ചും കളിച്ചും അല്ലേ നിൽക്കണേ. അന്നേരം അങ്ങനെ കുറേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും അങ്ങനെയാണ്. ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. ഇപ്പോൾ ഇക്ക ഇപ്പം ഇതിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുമ്പോൾ വന്നുകൊണ്ടിരിക്കും. ഞാനതിൽ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ ഞാൻ ഉസ്താദിനെ വിളിച്ച് ദുആ ചെയ്യിപ്പിച്ചായിരുന്നു. അന്നേരം അത് വെച്ചിട്ടായിരുന്നു ഉസ്താദിനെ വിളിച്ച് എന്തിനാ ദുആ ചെയ്യിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ദുആ ചെയ്യാൻ പോരെ, അങ്ങനെയുള്ള കുറേ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അത് അപ്പോൾ ഈ പ്രാവശ്യമല്ല, ഏതില്ലാ പ്രാവശ്യം ഞങ്ങൾ തന്നെയാണ് ദുആ ചെയ്യാറെങ്കിലും, പക്ഷേ ഒരു ഉസ്താദ് ഇവിടെ വന്നു. ഉസ്താദ് വന്നപ്പോൾ ഞാനിങ്ങനെ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉസ്താദ് ദുആ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദുആ ചെയ്തതായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ കേട്ടോ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എനിക്കത് കട്ട് ചെയ്യേണ്ടി വന്നു. അന്നേരം ഇപ്പം ഞാൻ രണ്ടാമത് എടുക്കുന്ന കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, ഞാനൊരു ലൈവ് ഇടുന്നുണ്ട്. ഞാൻ എപ്പോഴും ലൈവ് ഇടാറുണ്ട്, എപ്പോഴും അല്ല, എന്തെങ്കിലും പെരുന്നാൾ, ഓണം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ ലൈവ് ഇടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചാളായിട്ട് ലൈവ് ഇട്ടിട്ടില്ല. നമുക്കൊരു ലൈവ് ഇടാം കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എന്താണ് എന്നോട് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. അന്നേരം ഞാൻ മറുപടിയൊക്കെ പറയാം. അപ്പോൾ എനിക്ക് അന്നേരം എന്നോട് എല്ലാവരും പറഞ്ഞ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്ക്, നീ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളാ എന്നാണ് പറഞ്ഞത്. ഞാൻ ചിലപ്പോൾ വീഡിയോ ഇട്ടിട്ട് അങ്ങ് പോകും, പിന്നെ ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിക്കും നോക്കലില്ല. അന്നേരം എന്നോട് ഇങ്ങനെ കമൻറ്റ് കാണുമ്പോൾ എന്നോട് എല്ലാവരും ചിലപ്പോൾ പറയുമ്പോഴായിരിക്കും ഞാൻ കാണാം. നല്ല കമൻറ്റ് ഉണ്ട് കേട്ടോ, നല്ല കമൻറ്റിനല്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ നമ്മളോട് ചെറുതായിട്ടൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, അതിപ്പോൾ എല്ലാവരും പറയും. പക്ഷേ അങ്ങ് ഒരുപാട് അങ്ങോട്ട് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഫീലില്ല. അതിന് മാത്രമൊന്നും ഞാനിപ്പോൾ കാര്യം എനിക്ക് വീഡിയോ ഇടാൻ തന്നെ എനിക്കൊരു മടിയതാണ്. കാര്യം ഞാൻ വീഡിയോ ഇട്ടാൽ എനിക്ക് പൈസ കയറും. പക്ഷേ എനിക്കത് മടി വരണത് എപ്പോഴും ഒഴിവായി നടക്കാനാണ്. ഞാൻ സത്യത്തിൽ യൂട്യൂബ് തുടങ്ങിയത് തന്നെ എനിക്കൊരു സന്തോഷം കിട്ടാൻ, ഞാൻ എല്ലാം മറന്ന് ഹാപ്പിയായിട്ട് നടക്കാൻ വിചാരിച്ചിട്ടാണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അന്നേരം വിഷമമാണ്. പക്ഷേ ചിലപ്പോൾ എന്നോട് അറിയണവരായിരിക്കും കേട്ടോ. എനിക്ക് ഒരിക്കലും ഈ പറയും പോലെ അറിയാത്തവർ ചിലപ്പോൾ ആയിരിക്കില്ല എന്നെ. ചിലപ്പോൾ അറിയാവുന്നവരോ പരിചയക്കാരോ അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റാത്തവരോ കൂടാൻ പറ്റാത്തവരോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ആ പറയുന്നത്. പറയുന്നവർക്കൊരു രസമാണ്, അതങ്ങനെ പറയട്ടെ. എങ്കിലും ഉണ്ടല്ലോ വാക്കുകളങ്ങ് അങ്ങോട്ട് ഒത്തിരി അങ്ങനെ വാക്കുകൾ കൂടിപ്പോയപ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് മാത്രം ഞാൻ പറയാം, ഞാനങ്ങനെ കമൻറ്റിന് റിയാക്ട് ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഇടണ എനിക്കിഷ്ടമല്ല, അങ്ങനെയൊന്നും ഇടാനൊന്നും ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ. ഇപ്പം ഞാൻ റിയാക്ട് ചെയ്ത് വീഡിയോ ഇടണതും അല്ല കേട്ടോ, പിന്നെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളങ്ങനെ ഇടുമ്പോൾ ഇപ്പം ഞാൻ എന്നെപ്പോലെ മറ്റുള്ളവരുടെ ഇതിലും പോയി കമൻറ്റൊക്കെ ഇടുമ്പോൾ അവരുടെ മനസ്സ് വേദനിക്കുന്നൊരു വിഷമമുണ്ടല്ലോ. അന്നേരം ആ ഒരു വിഷമം അത് നമ്മളായിട്ടൊരു ഞാനങ്ങനെ ആഗ്രഹിക്കുന്ന ആളാണ്. വിഷമം വേണ്ട, വിഷമിപ്പിക്കാനൊന്നും ഒരാൾ പാടില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷെ നമ്മളുടെ ഒരു വാക്കിലൂടെ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾ 10 മിനിറ്റ് അല്ലോ 5 മിനിറ്റോ കണ്ടങ്ങ് പോകുന്നു. പക്ഷേ ഇതെന്തൊക്കെയാ പറഞ്ഞേ, ഒത്തിരി പറഞ്ഞു, കുഴപ്പമില്ല. പിന്നെ നിങ്ങളൊക്കെ തന്നെയാണല്ലോ എന്നെ ഇവിടെ വരെ എത്തിച്ചത്. കുഴപ്പമില്ല. എനിക്കൊരു ചെറിയൊരു വരുമാനമാണെങ്കിലും എനിക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്. അന്നേരം അതിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നു ഞാൻ കേട്ടോ. പിന്നെ ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കമൻറ്റൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഒരുപാട് എന്നെ വേദനിപ്പിച്ച കമൻറ്റുകളൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ഞാൻ അറിയുന്നവർ തന്നെ ആയിരിക്കാം. ഒന്നാമത് മുജാഹിദിൽ പെട്ടവരാണ്. ഞാൻ മുജാഹിദല്ല, ജമാഅത്തും അല്ല, ഞാൻ സുന്നിയാണ്. ഞങ്ങളുടെ ഫാമിലി സുന്നിയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ പള്ളിയിലൊക്കെ പോകാറുണ്ട്, നിസ്കരിക്കും, അല്ലെങ്കിൽ ഈദ്ഗാഹിന് പോകും. ഞാൻ ജമാഅത്ത് ആയിട്ടോ മുജാഹിദായിട്ടോ അല്ല. അതൊരു ഇഷ്ടമാണ്, പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നുള്ളതൊരു ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തറാവീഹ് നിസ്കരിക്കാൻ പോവും, നിസ്കരിക്കും. അങ്ങനെ തറാവീഹ് നിസ്കരിക്കാറുണ്ട്. അത് എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ മുജാഹിദായിട്ട് ഇത് മുജാഹിദിൽപ്പെട്ട ആരൊക്കെയോ ആണ് വന്ന് പറഞ്ഞേക്കണത്. കാരണം അവരാണ് അങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിക്കുള്ളൂ. ഒത്തിരി അങ്ങനെയുള്ള വാക്കുകളൊക്കെ ആണ്ട് നടത്താൻ പാടില്ല എന്നുള്ള അതൊക്കെ അവർക്കാണല്ലോ കൂടുതൽ അതിനോട് എതിർപ്പുള്ളത്. അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ജമാഅത്ത് മുജാഹിദൊന്നുമില്ല, മരിച്ചു പോയാൽ എല്ലാവരും മരിച്ചു പോയി. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് ചെയ്യണത് അത് മാത്രമേ കിട്ടുള്ളൂ. ഞാനിവിടെ ആണ്ട് നടത്തിയത് കൊണ്ടോ ഒന്നും കിട്ടൂല. എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കറിയാലോ മരണമുണ്ടെന്ന്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നോ അതൊക്കെ നമ്മൾ ഖബറിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുള്ളൂ. പിന്നെ നമ്മുടെ മക്കളെന്തെങ്കിലും നമ്മൾ ഭൂമിയിൽ അവശേഷിച്ചിട്ട് പോകുന്നത് നമ്മുടെ മക്കളെയാണ്, അല്ലെങ്കിൽ ഭാര്യയാണ്, അല്ലെങ്കിൽ ഭാര്യ മരിച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെയാണ്. അവർ ചെയ്യുന്ന എന്തെങ്കിലും, അല്ലെങ്കിൽ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരാണ് അവർ. അതുകൊണ്ടാണ് ഈ ഇക്കടെ സഹോദരങ്ങളെയും ഉമ്മാനെയൊക്കെ അങ്ങനെ വിളിച്ച് ഇതാക്കുന്നത്. പിന്നെ ഞാനത് വീഡിയോ, ഞാൻ യൂട്യൂബർ ആയതുകൊണ്ട് ഞാനത് വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ ചെയ്യുന്നതാണ് നമ്മുടെ ഖബറിലേക്ക് കിട്ടുള്ളൂ. മക്കളൊക്കെ ഓതിയാൽ അല്ലെങ്കിൽ ആ ഖബറിൻ്റെ അടുത്ത് പോയി യാസീൻ ഓതുക, അതൊക്കെ അങ്ങനെ കിട്ടുള്ളൂ. അല്ലാതെ ഞാൻ കരഞ്ഞതുകൊണ്ട് അവിടെ ഒന്നും കിട്ടാനില്ല. ഞാനങ്ങനെ കരയാറില്ല. കരയുന്ന ആളാണ്, തൊട്ടാ കരയുകയൊക്കെ ചെയ്യും. പക്ഷേ ഹാപ്പിയാണ് ഞാൻ. എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്താൻ ശ്രമിച്ച് ഞാൻ അങ്ങനെ നടക്കുന്നുള്ള ഒരു പ്രത്യേക ടൈപ്പ് ആളാണ്. അല്ലാതെ എപ്പോഴും ഇങ്ങനെ കരഞ്ഞ് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഒരുങ്ങി നടക്കുക, എനിക്ക് നീറ്റായിട്ട് നടക്കുക, ഒരുങ്ങി നടക്കുക, അങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണ്. അല്ലാതെ ഇക്ക ഇല്ലയെന്ന് വിചാരിച്ച് അങ്ങനെ മുഷിഞ്ഞ് വേഷത്തിലോ മോഡേൺ അല്ലാതെ ഞാൻ ഇച്ചിരി മോഡേണിലൊക്കെ നടക്കുന്ന ഒരാളാണ്. എനിക്കത് ഇഷ്ടമാണ്. ഇക്കാക്കും അതാണ് ഇഷ്ടം. ഇക്കുള്ളപ്പോൾ ഞാൻ ഇതിലും മോഡേണായിരുന്നു. ഇക്ക പോയ പിന്നെ ഞാൻ പർദ്ദയിലേക്കൊക്കെ മാറി. പക്ഷേ ആ പർദ്ദക്കൊരു വെറൈറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ആ പർദ്ദ ഒരു മോഡേൺ ആയിരിക്കും. അതൊക്കെ ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അതൊന്നും ഇപ്പോൾ ഈ കമൻറ്റിലൂടെ ഒന്നും എനിക്ക് മാറ്റാനൊന്നും പറ്റില്ല, മാറിയില്ല. ഞാനത് എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്തി ഞാൻ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പോകണം കേട്ടോ. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, നല്ല കമൻറ്റ് ഇട്ടവരുണ്ട്, അവർ അങ്ങനെയല്ല പറഞ്ഞതല്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ഇതിൽ പറയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം എൻ്റെ പോലത്തെ ആൾക്കാർ ചിലപ്പോൾ ഇതിൽ കാണുന്നുണ്ടാവൂലേ, അപ്പോൾ അവർക്കതൊരു വിഷമമില്ലേ. ഇപ്പം എല്ലാം ഭർത്താവ് മരിച്ചവരൊക്കെ വേറെയും ആൾക്കാർ കാണുന്നുണ്ട്, നമുക്കറിയാം, കാണുന്നുണ്ടാവും. അന്നേരം അവരെയും ഇങ്ങനെയൊക്കെയല്ലേ അവരും ചിന്തിക്കും, ഞങ്ങളും ഇങ്ങനെയൊക്കെ നടന്നാൽ ഇങ്ങനെയൊക്കെയല്ലേ. അവരുടെ സന്തോഷം അവർ ഇപ്പോൾ ഒരു ഉംറ ചെയ്യുമോ അല്ലെങ്കിൽ ഒരു യാസീനോ അതേ ഇപ്പോൾ മരിച്ചവർക്ക് അതൊക്കെയാണ് അവർക്ക് കിട്ടുള്ളൂ. ഞാനും എൻ്റെ മക്കളും പോയി ഉംറയൊക്കെ ചെയ്തതാണ്. ഉംറയൊക്കെ ചെയ്തു, ഇക്കാക്ക് വേണ്ടി ഉംറ ചെയ്തു. പക്ഷേ അപ്പോൾ ആ ഉംറ സ്വീകരിക്കപ്പെടും. അതുപോലെ ഞങ്ങൾ ഓതുന്നുണ്ട്, എല്ലാ ദിവസവും ഞങ്ങൾ യാസീൻ ഓതുന്നുണ്ട്, എല്ലാ ദിവസവും ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. ഇക്കടെ സഹോദരങ്ങളും ഉമ്മായും എല്ലാവരും ചെയ്യുന്നുണ്ട്, അതെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മളുടെ സന്തോഷങ്ങളിൽ കുറവ് വരുത്താനോ അത് വെച്ച് ദുഃഖിച്ചിരിക്കാനോ അതുകൊണ്ട് ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല. എനിക്കും ഒരു ലൈഫ്, ഒരു ജീവിതമല്ലേ ഉള്ളൂ. എൻ്റെ റബ്ബ് എനിക്കൊരു ലൈഫ്, ഒരു ജീവിതമാണ് ഈ ഭൂമിയിൽ എനിക്ക് തന്നേക്കുന്നത്. അന്നേരം ഞാനത് ബുദ്ധി ഉപയോഗിക്കുക, നമ്മളത് സന്തോഷമായിട്ട് നടക്കുക, നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതിന് കുറേ നെഗറ്റീവ് വരുമോ എങ്ങനെയെന്ന് അറിയില്ല. ഞാൻ അങ്ങനെ വന്ന കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കും, അല്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ല. പിന്നെന്താ, വേറെ ഒന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ vlog എന്നോട് എപ്പോഴും വീഡിയോ ഇടണമെന്നൊക്കെ പറയും. എനിക്കതൊക്കെ സന്തോഷമാണ് എനിക്ക് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ഒരു മോട്ടിവേഷനാണല്ലോ. ഞാൻ മടിഞ്ഞിരിക്കുമ്പോൾ വീഡിയോ എടുത്താൽ വീഡിയോ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വളരെയധികം സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഇങ്ങനെ, അല്ലെങ്കിൽ ഇത് ഭയങ്കര മടിയാണ്, അല്ലെങ്കിൽ പിന്നെയും മടിഞ്ഞിരുന്നേനെ. കാര്യം എനിക്ക് വീഡിയോ ഇട്ട പൈസ കയറും, പക്ഷേ മടിയാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാനേ ഒരു ലൈവ് ഇടുന്നുണ്ട് കേട്ടോ. ഈ അടുത്ത ദിവസം തന്നെ ലൈവ് ഇടണമെന്നുണ്ട്. ഇപ്പം നാളെ ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്ന് നിങ്ങൾ കണ്ടില്ലേ, അന്നേരം അടുത്തത് എനിക്കൊരു ലൈവായിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നു. അന്നേരം എല്ലാവരും എന്നോട്ടാ, എല്ലാവരും ഒന്ന് നമുക്ക് സംസാരിച്ച കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാം കേട്ടോ. ഓക്കെ.
അപ്പോൾ അന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മഴയത്ത് നല്ല മഴയുള്ളൊരു ദിവസം ഉണ്ടായില്ലേ, ആ ദിവസം കേട്ടോ. ഇത് 2-3 ദിവസത്തെ 2 ദിവസത്തെ വീഡിയോ ഒക്കെ കൂട്ടിയിട്ടാട്ടോ ഞാനിതിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ ഇതിൽ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇതൊക്കെ ചാടിപ്പോയി. അന്നേരം അതാണ് എനിക്ക് കൂടുതൽ ഈ പനി പിടിക്കാൻ കാരണം. അന്നേരം ഞാൻ പിന്നെ കുടയൊക്കെ മാറ്റി മഴയത്ത് തന്നെ എനിക്കതുങ്ങളെ പെറുക്കണ്ടേ, അങ്ങനെ കേട്ടോ. അത് പെട്ടെന്ന് നല്ല മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്തപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ ഇതാ നിസാമുക്ക് രാവിലെ ഒന്നും വേണ്ട കേട്ടോ, ഒന്നും കഴിക്കൂല. എന്നിട്ട് ഞാൻ ബ്രെഡിൽ ബട്ടറൊക്കെ പറ്റിയിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊടുത്തതാട്ടോ. അത് ആണെങ്കിൽ ഒരെണ്ണം കഴിക്കും. അത് പത്തിരി ഇറച്ചി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതൊന്നും അവൾക്ക് വേണ്ട. അങ്ങനെ നിസാമോൾ കോളേജിൽ പോകാനായിട്ട് റെഡി ആവണതാട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നീയെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഇച്ചിരി വൈകിക്കണേ, അല്ലെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ജിബ്രൂട്ടൻ ഇവിടെ അങ്ങനെ ജനലിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കൂട്ടോ. അതിലെ കൂടി പോകുന്ന കാഴ്ചകളൊക്കെ കാണാൻ, വണ്ടികളൊക്കെ പോകുന്നതും ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വരുന്നതൊക്കെ കാണാൻ വേണ്ടി കിടക്കണേ കേട്ടോ. അങ്ങനെ അവനെ വിളിച്ചപ്പോൾ അവനെ ഇറങ്ങിയൊക്കെ വരുന്നതാണ്. അപ്പോൾ അതാ നിയ നിസാമോളെ കൊണ്ടുപോയാക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ പെരുമ്പാവൂരാണ് വണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പ്രൈവറ്റ് ബസ്സിൽ പോയിട്ട് പിന്നെ അവിടുന്ന് കോളേജ് ബസ്സിൽ പോകും കേട്ടോ. അങ്ങനെയാണ്. മൂവാറ്റുപുഴയാണല്ലോ, ഇച്ചിരി ദൂരമുണ്ട്, ഇച്ചിരി അല്ല നല്ല ദൂരമുണ്ട്. അന്നേരം അവൻ അന്നത്തെ ദിവസം പെരുമ്പാവൂർ വരെയും കൊണ്ടുപോയാക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ എൻ്റെ ചെടികളൊക്കെ കേട്ടോ. മഴയൊക്കെ ആയിട്ട് എല്ലാം ആകെ ഒരു അൽക്കുലത്തായി നിൽക്കുക. ഒത്തിരി ചെടികളൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. പിന്നെ അതാ നിസാമുള്ള. അപ്പോൾ അത് കാരണം യൂണിഫോമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അത് കാരണം ഒരു രസമില്ല. ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് പോകുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നേ. അങ്ങനെ കേട്ടോ. അപ്പോൾ അവൻ പെരുമ്പാവൂർ വരെയും കൊണ്ടുപോയാക്കി കൊടുക്കാം കേട്ടോ.
പിന്നെന്താ അങ്ങനെ അപ്പോൾ അവർ പോവാണ്. അപ്പോഴൊക്കെ നല്ല മഴയാട്ടോ. ഇവിടെ നല്ല മഴയാണല്ലോ, നല്ല തണുപ്പും നല്ല മഴയൊക്കെയാണ്. എല്ലായിടത്തും അതെ, നല്ല മഴയൊക്കെ ഉള്ള സമയമാണല്ലോ ഇപ്പം. അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ നിസാമോള് പോയി. അപ്പോൾ ഇന്ന് ഞാൻ വേഗം പണിയൊക്കെ തീർക്കണം. ഇന്ന് എനിക്ക് ഒരു ബ്രൈഡിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. ബ്രൈഡിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ഒരുക്കാനല്ല, അവർക്ക് ഫേഷ്യലൊക്കെ ചെയ്യണമല്ലോ. വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഫേഷ്യലും ഒക്കെ ചെയ്യാനായിട്ട്, ബ്ലീച്ചൊക്കെ ചെയ്യാനായിട്ട് ആ കുട്ടിയും കുട്ടിയുടെ അനിയത്തിയും വരും കേട്ടോ. മണവാട്ടിക്കുട്ടിയും മണവാട്ടിക്കുട്ടിയുടെ അനിയത്തിയും. അങ്ങനെ അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ നിസാമോള് പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കി ഇങ്ങനെ ഒരു കിടക്കും കേട്ടോ. ഒരു 9 മണി വരെ ഫോൺ നോക്കി കുറച്ച് നേരം പോയി അവിടെ കിടക്കും. അന്നേരം ഓരോ റീൽസും ഇൻസ്റ്റയൊക്കെ കണ്ടിങ്ങനെ കിടക്കണ ഇതാട്ടോ. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ നിന്നില്ല. അന്നേരം വേഗം പണിയൊക്കെ തീർക്കാണ്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കോൾ വന്നു കേട്ടോ. അപ്പോൾ ഒരു ഫോൺ കോൾ വന്നിട്ടാണ് നമ്മൾ ഇപ്പം ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തിനാണ് പോണതെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനും നീയായും പെട്ടെന്ന് വേഗം പുറത്തേക്കിട്ട് ഞാൻ വേഗം ഓടിപ്പോണതാട്ടോ. അന്നേരം നമ്മളുടെ പറമ്പിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. അന്നേരം ആ സ്ഥലം ഞാനിപ്പോൾ വിൽക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ എന്ന് വെച്ചാൽ ഒരു വില്ല പോലെ കേട്ടോ. ഇത് ഞാൻ വിശദമായിട്ട് വീഡിയോ എടുക്കാൻ മറന്നു. ഇങ്ങനെയൊരു വീഡിയോ വേറൊരു വീഡിയോയിൽ ഞാൻ ഇടാം കേട്ടോ. അന്നേരം ഇവിടെ രണ്ട് സൈഡിലും വില്ല പോലെ കേട്ടോ. അത് ഫസ്റ്റ് ഫ്ലോട്ടാട്ടോ. ഫസ്റ്റ് ഫ്ലോട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. അന്നേരം അതിപ്പോൾ ഞാൻ കച്ചവടമാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എനിക്കൊരു വീട്, ചെറിയൊരു വീടുള്ള വീട് സ്ഥലവും കൂടി വാങ്ങിക്കാൻ വേണ്ടിയാട്ടോ. അപ്പോൾ എനിക്കൊരു ചെറിയൊരു വരുമാനം കൂടി ആവൂലേ, പിള്ളേരൊക്കെ പഠിക്കുന്നതുകൊണ്ടൊക്കെ നല്ലൊരു ചിലവല്ലേ ഇപ്പോൾ. അന്നേരം എനിക്ക് ചെറിയൊരു വരുമാനവും കൂടി ആവാൻ വേണ്ടി ഞാൻ ആ സ്ഥലം വിറ്റ് ഒരു വീടും അത് നിസാമോൾക്കുള്ളതാട്ടോ. നിസാമോളെ കല്യാണം കഴിക്കാൻ വേണ്ടി കെട്ടിക്കുന്ന സമയത്ത് വിൽക്കാൻ വേണ്ടി വിട്ടേക്കുന്ന സ്ഥലമാണ്. അന്നേരം അവിടെയൊക്കെ പോയി വന്നു. ഉമ്മാടെ അടുത്ത് വന്ന് ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു മണവാട്ടിക്കുട്ടി വരും, എനിക്ക് ഫേഷ്യലൊക്കെ ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഫേഷ്യൽ ചെയ്യാനായിട്ട് പാക്കൊക്കെ ഇട്ട് കിടത്തിയ കേട്ടോ. അന്നേരം ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊച്ചിനും ഈ കൊച്ചിൻ്റെ അനിയത്തിക്കുട്ടി ഉണ്ടായിട്ടോ. അങ്ങനെ അവർക്ക് ഫേഷ്യലൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞു വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഹെയർ കട്ടിങ്ങൊക്കെ ഉണ്ട്, ഹെയർ കട്ടിങ്ങിനൊക്കെ വരും കേട്ടോ. പിന്നെ എല്ലാം ഒന്നും അങ്ങനെ വീഡിയോ എടുക്കാറില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഒന്ന് പുറത്ത് പോകാം കേട്ടോ. പുറത്ത് പോണത് എന്തിനാണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ കാണിക്കാം കേട്ടോ. നമുക്കൊരു ബർത്ത്ഡേയുടെ പരിപാടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സർപ്രൈസ്, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാനത് വാങ്ങിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് മൂത്ത നാത്തൂനെയൊക്കെ കണ്ടപ്പോൾ അവിടെ ഉമ്മ സുഖമില്ലാതെ കിടക്കാം കേട്ടോ. അപ്പോൾ ഉമ്മാനെയൊക്കെ കണ്ട് കുറച്ച് നേരം നാത്തൂനായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിസാമോൾ വന്ന് ഫോട്ടോ എടുക്കണതാണ്, വീഡിയോ എടുക്കണതാണ്. അങ്ങനെ കേട്ടോ. അപ്പോൾ പെരുമ്പാവൂരാട്ടോ, മുടിക്കലെന്നൊക്കെ പറയും. അറിയാൻ പറ്റിയായിരിക്കും, ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും. അവിടെയാണ് കേട്ടോ എൻ്റെ നാത്തൂൻ്റെ വീട്. അന്നേരം അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് ഉമ്മാനെയൊക്കെ കണ്ട് മോനാട്ടോ, മോളുടെ കൊച്ചാട്ടോ, കൊച്ചിനെയൊക്കെ കളിപ്പിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോയിട്ടോ. അന്നേരം പെരുമ്പാവൂരൊക്കെ വരുമ്പോൾ നാത്തൂൻ്റെ അടുത്ത് കയറും അങ്ങനെ കേട്ടോ. പിന്നെ എന്താ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോവാണ്. പിന്നെ നമ്മൾ പോണത് വീണ്ടും പെരുമ്പാവൂർക്കാട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നതും പെരുമ്പാവൂരിനോട് അടുത്താണ് കേട്ടോ നമ്മുടെ സ്ഥലം വരുന്നതും. ഞാൻ ഇതിൽ നമ്പർ കൊടുക്കാം കേട്ടോ. ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് എൻ്റെ മോൻ്റെ നമ്പറാട്ടോ ഞാൻ ഈ കൊടുത്തിട്ടുള്ളത്. അന്നേരം പിന്നെ ഇതാ മോനെ വിളിച്ചാൽ മതി. മോനെ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞാൽ തരൂ കേട്ടോ. വിശദമായിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ ആവശ്യക്കാരട്ടോ. പിന്നെ നമ്മൾ പെരുമ്പാവൂർ പോയി. നമ്മൾ പെരുമ്പാവൂർ പോയപ്പോൾ നമ്മളിതാ എനിക്കൊരു മസാല ദോശ കഴിക്കാൻ കൊതിയായിരുന്നു. നിസാമോൾക്കും എനിക്കൊക്കെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഞങ്ങളൊരു മസാല ദോശ കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നതാട്ടോ. വന്ന് നമ്മളിതാ അപ്പം നെയ് റോസ്റ്റ്, നിസാമോൾക്ക് നെയ് റോസ്റ്റാണ് ഇഷ്ടം. അപ്പം നമ്മളതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ ഇപ്പം നീയാട ഒരേ തമാശയും എന്നെ കളിയാക്കലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവന് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അന്നേരം അവൻ്റെ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കണേ. അന്നേരം നിസാമോൾക്ക് നെയ് റോസ്റ്റും എനിക്കും നിയാക്കും മസാല ദോശയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ വരാറുള്ളതാട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിൽ ഉമ്മ ഉണ്ടല്ലോ. അപ്പോൾ ഉമ്മാക്ക് നമ്മൾ പാർസൽ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് വേണ്ട, ഉമ്മാക്ക് രാത്രി കഞ്ഞി മതി എന്നൊക്കെ പറഞ്ഞിരിക്കണേ. പക്ഷെ ഉമ്മാക്ക് എന്നാലും നമ്മൾ കഴിക്കുമ്പോൾ ഉമ്മാക്ക് അങ്ങനെ പാർസലായിട്ട് കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാണ്. ഇടയ്ക്കാണ് ഇവർ എനിക്ക് വീഡിയോ എടുക്കാൻ വരുള്ളൂ. അന്നേരം നിസാമോൾ വേഗം വീഡിയോ എടുക്കണതാണ്. അപ്പോൾ എനിക്ക് ഈ പറയും പോലെ എന്തോ എനിക്കിങ്ങനെ നടന്നിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു മടിയാണ്, ഒരു ചമ്മലല്ലേ. അന്നേരം ഞാൻ പറയുന്നു മതി മതി ഓഫ് ചെയ്യുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഒക്കെ പോവാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയാണ്. പിന്നെന്താ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോരാണ്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇക്കാടെ മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അവൻ ഒരു മാസത്തെ ലീവിനാട്ടോ വന്നേക്കുന്നത്. അവനതൊക്കെ കഴിഞ്ഞിതാ അപ്പോൾ പോവാറൊക്കെ ആയിട്ടോ. ഇനി രണ്ടാഴ്ചയും കൂടി ഉള്ളൂ അവൻ. അവൻ വന്നു കഴിയുമ്പോഴാണ് ഇങ്ങനെ എല്ലാവരും വിളിച്ചു കൂട്ടലും കൂടലും ഒക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാ അവൻ്റെ കാറിൽ നമ്മൾ കുറേ പേരുണ്ട് കേട്ടോ, കുറേ പേരുണ്ട്. എല്ലാവരും കൂടി അതിൽ തിങ്ങി കൂട്ടി തിരിച്ച് പോകുമെന്ന് അറിയൂലേ, അതുപോലെ എല്ലാവരും കുട്ടികൾ കിട അവൻ വരുമ്പോഴാട്ടോ ഇങ്ങനെയൊക്കെ പോവുകയും ഒരു രസം എല്ലാവരും കൂടണേ. അപ്പം ഞാനും നിയായും നിസായും സ്ഥിരമായിട്ട് പോകുന്നൊരു സ്ഥലമാട്ടോ എറണാകുളത്ത് ഹൈക്കോർട്ടിൻ്റെ അവിടെ. ഹൈക്കോർട്ടിൻ്റെ അവിടെ ഇങ്ങനെ കായൽ തീരത്ത് നല്ല രസമാട്ടോ ഇങ്ങനെ പോയിരിക്കാനായിട്ട്, ഷിപ്പ് യാർഡിൻ്റെയൊക്കെ അടുത്ത്. അന്നേരം ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാട്ടോ.
അങ്ങോട്ട് വിളിച്ചിട്ട് പോയതാട്ടോ. ഞാനും നിയായും നിസായും ഇടയ്ക്ക് ഞങ്ങൾ കാറെടുത്ത് ഇങ്ങനെയൊക്കെ പോകും കേട്ടോ. ചിലപ്പോൾ രാത്രി പോകാൻ തോന്നിയാൽ രാത്രി പോകും. അതുപോലെ എയർപോർട്ടിന്റെ ബാക്കിൽ ഇങ്ങനെ പോയി നിൽക്കാൻ നല്ല രസമാട്ടോ. അവിടെയൊക്കെ ഞങ്ങൾ പോകും കേട്ടോ. നമ്മൾ അങ്ങനെ ഹാപ്പി ആയിട്ട് നമുക്ക് സന്തോഷം കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ പോകും. അപ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ പോയിട്ട് അവിടെ മോമോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മോമോസ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പോയതാട്ടോ. ഇത് രാത്രി 1 മണി 2 മണിയൊക്കെ ആയിട്ടോ. ഈ സമയത്തൊക്കെ നല്ല രസമാണ് എറണാകുളത്ത് ഇങ്ങനെ നടക്കാനട്ടോ. നടക്കാനല്ല, ഇങ്ങനെ ഇവിടെ പോയൊക്കെ നിൽക്കാനൊക്കെ. ഇപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.